കൊടൈക്കനാൽ മലനിരകളൊക്കെ ഇതിൻ്റെ പുറകിലായിട്ട് അപ്പുറത്തെ സൈഡിലായിട്ടോ വരുന്നത്. അത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റില്ല, കാരണം അവിടെ ഇങ്ങനെ മതിൽ നല്ല പൊക്കത്തിൽ കെട്ടിയേക്കാം കേട്ടോ, അതുകൊണ്ട് അതും കാണാൻ പറ്റില്ല. നമസ്കാരം, തമിഴ്നാട്ടിലെ പഴനിയിലാട്ടുള്ളത്. സമയം രാവിലെ പത്ത് മണിയായി. ഇന്ന് നമ്മൾ പോകുന്നത് പഴനിയിലെ idumban mala കയറാനാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് ഇടുമ്പൻ മലയുടെ ഭാഗത്തോട്ട് പോകേണ്ടത്. സമയം പത്ത് മണിയായിട്ടുള്ളെങ്കിലും നല്ല വെയിലും അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇടുമ്പൻ മലയുടെ ഒരു ഭാഗമൊക്കെ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് കയറി പോകേണ്ട മലയൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇടുമ്പൻ മലയിലേക്ക് കയറുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ചാനൽ മറക്കാണ്ട് subscribe ചെയ്യാം കേട്ടോ. നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ ആയിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം. ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ കച്ചവടങ്ങൾ കാണാം കേട്ടോ. അതുപോലെ ഇവിടെ തട്ടുകടയൊക്കെ ഉണ്ട്, ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വേണം കയറാൻ. അതുപോലെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ലോഡ്ജുകളും സൗകര്യങ്ങളൊക്കെ കാണാം. കാണാട്ടോ നമുക്ക് ഓം ശരവണ ഭവന കോട്ടേജ്, അതുപോലെ മലയാളത്തിലൊക്കെ എഴുതി വെച്ചേക്കുന്നത് കാണാം. അതുപോലെ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണ് ഈ ഒരു ഇടുമ്പൻ കോവിലിൻ്റെ ഭാഗത്തോട്ട് പോകേണ്ടത് കേട്ടോ, അതായത് ഇടുമ്പൻ മല. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടും വെയിലും കാണാം, നന്നായിട്ട് വേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മലയുടെ ഭാഗത്തോട്ട് പോയി നോക്കാം. ഇനി അങ്ങനെ ഇടുമ്പൻ കോവിലിൻ്റെ തൊട്ട് താഴെ എത്തിട്ടോ. അതായത് നമ്മുടെ മല ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ, കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. ഈ ഒരു മലയാട്ടോ നമുക്ക് കയറേണ്ടത്. അതുപോലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് palani മലയുടെ ഒരു ഭാഗമൊക്കെ കാണാം. ആ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ. നമുക്ക് നമുക്ക് കയറി പോകേണ്ട വഴിയൊക്കെ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അങ്ങോട്ട് കയറാം കേട്ടോ. നമുക്കങ്ങനെ ചെരുപ്പൊന്നും ഇതിനെ മുകളിലോട്ടിട്ട് കയറാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ചെരുപ്പൊക്കെ ഊരി ഇവിടെ ഈ കടയിൽ വെച്ചിട്ടുണ്ട്. ആ കടേൻ്റെ അവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെരുപ്പിടാതെ വേണം നമുക്ക് കയറാൻ. ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം മുകളിലോട്ട് പോകാൻ കേട്ടോ. അതുപോലെ കയറുന്ന വഴിക്കുന്നതാ അവിടെ രണ്ട് സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളിതാ ജസ്റ്റ് ഇങ്ങോട്ട് മല കയറി തുടങ്ങി കേട്ടോ. നമുക്ക് ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലോട്ട് പോകാൻ. അതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് palani മലയുടെ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അതുപോലെ കുറേ പേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി മേളിലോട്ട് കയറാം. ഏകദേശം പത്തഞ്ഞൂറ് സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്. നമ്മൾ ചെരുപ്പ് ഊരിയെങ്കിലും സോക്സ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വെയിലിൻ്റെ വലിയ ചൂട് കാലിന് കിട്ടുന്നില്ല കേട്ടോ. അതുപോലെ ലഗേജും ഉണ്ട്, ലഗേജൊക്കെ വെച്ചിട്ടാണ് കയറുന്നത് കേട്ടോ. നന്നായിട്ട് ക്ഷീണിക്കും എന്തായാലും മുകളിലേക്ക് എത്തുമ്പോഴേക്കും. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം. പക്ഷേ വലിയ ക്ലിയർ ഇല്ല കേട്ടോ, ക്യാമറയിൽ എത്ര കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വലിയ ക്ലിയർ ഒന്നുമില്ല. ആ ഒരു ഭാഗത്ത് മൊത്തം കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ഈ കയറുന്ന വഴിക്കൊക്കെ ആയിട്ട് പുളിമരങ്ങൾ പോലത്തെ മരങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ദാ അവിടെ സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കും, അല്ലെങ്കിൽ സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വഴിയാണ് നമുക്കിനി കയറി മേളിലോട്ട് പോകേണ്ടത്.
ഈ ഇറങ്ങി വരുന്നവർ മുഴുവൻ പറയുന്നത് വെയിൽ മൂക്കുന്നതിന് മുമ്പ് മേളിൽ പോയിട്ട് തിരിച്ചിറങ്ങാനാട്ടോ. കാരണം ഇത്രയും ലഗേജും വെച്ച് ഇതിൻ്റെ മേളിലെത്തുമ്പോഴേക്കും എന്തായാലും നല്ല വെയിലാകും. അതിന് മുമ്പ് നമുക്ക് തിരിച്ചിറങ്ങണം. കണ്ടില്ലേ, ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം മേളിലോട്ട് പോകാൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കയറാനുള്ള സ്റ്റെപ്പ് പ്രോപ്പറായിട്ട് കെട്ടിയിട്ടുള്ളതുകൊണ്ട് സുഖമായിട്ട് കയറാം കേട്ടോ. മേളിലോട്ട് കയറ്റാണെങ്കിലും സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റും. ഇവിടുന്ന് കാണാം കേട്ടോ, നമുക്ക് കയറി പോകേണ്ട വഴിയൊക്കെ ഇതിലിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ക്ഷേത്രമൊക്കെ കാണാം കേട്ടോ. അത് അവിടെ ഒരു ക്ഷേത്രം കാണാം. അതുപോലെ അതിൻ്റെ അപ്പുറത്തുണ്ടൊരു ക്ഷേത്രം. അവിടെ ആയിട്ടൊരു ആൽമരമൊക്കെ കാണാം കേട്ടോ. കുറേ ചരടുകളും കുറേ കളർഫുൾ തുണികളൊക്കെ കെട്ടിയിട്ടേക്കുന്നത്. അതുപോലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴനിയുടെ ചെറിയൊരു ഭാഗമൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ഹോട്ടലുകൾ കാണാം കേട്ടോ നമുക്ക്. അത് ഈ ഒരു സൈഡിലോട്ടും കാണാൻ പറ്റും, ഇവിടെയും കാണാം കേട്ടോ ഒരുപാട് ഹോട്ടലുകൾ. ആ കാണുന്നതാണ് നമ്മുടെ പഴനിമലയുടെ ബാക്ക് സൈഡാട്ടോ ഈ കാണുന്നത്. നമുക്ക് കയറേണ്ടതൊക്കെ ആ ഒരു വഴി കൂടിയാണ്. അവിടെ കാണാം കേട്ടോ, ചെറിയ രീതിയിൽ വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ബാക്ക് സൈഡാട്ടോ ഈ കാണുന്നത്. അതിൻ്റെ ബാക്കിലായിട്ടാണ് ഇടുമ്പൻ ടെമ്പിൾ വരുന്നത്. ഈ കാണുന്നതൊക്കെ ഹോട്ടലുകളാട്ടോ, റൂമുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തും സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പടികളിട്ട് കയറി വന്നപ്പോൾ നമുക്കിവിടെ തണുപ്പിനായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അതുപോലെ ഇതാ ഇവിടെ ഒരു അമ്മ വെയിറ്റ് നോക്കുന്ന മെഷീൻ, അതുപോലെ പൂവൊക്കെ വെക്കുന്നുണ്ട്. പൂവിന് പത്ത് രൂപ കേട്ടോ. അതാ വെയിറ്റ് നോക്കുന്ന മെഷീനുണ്ട്, പത്ത് രൂപ. ഞാനും നോക്കി കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ട് നമ്മുടെ കൊടൈക്കനാൽ മലനിരകളൊക്കെ കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ ആ ഒരു കാണുന്ന മൊത്തം കൊടൈക്കനാൽ മലനിര. അതുപോലെ അവിടെ പാർക്കിംഗ് കാണാം. ആ ആ ഭാഗത്ത് പാർക്കിംഗ്, അതുപോലെ ബസ്സിനൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടുന്ന് പഴനിമലയും കാണാം നമുക്ക്. പഴനിമലയുടെ ബാക്ക് സൈഡ് അടിപൊളിയാട്ടോ. ഇനി നമുക്കൊരു നാനൂറ്റി പത്ത് സ്റ്റെപ്പോളം മേളിലോട്ട് കയറാനുണ്ട്. മൊത്തം അഞ്ഞൂറ്റി എത്രയമ്മ
ஐநூத்தி எழுபது.
അഞ്ഞൂറ്റി എഴുപതാട്ടോ. അതായത് അഞ്ഞൂറ്റി എഴുപത് സ്റ്റെപ്പാണ് മൊത്തം. അതിൽ ഇനി നമുക്കൊരു നാനൂറ്റി പത്ത് സ്റ്റെപ്പ് മേളിലോട്ട് കയറാണ്ട്. ഈ ഒരു വഴിയായിട്ട് നമുക്ക് മേളിലോട്ട് ഇങ്ങനെ കയറി പോകേണ്ടതൊക്കെ.
അങ്ങനെ വീണ്ടും കുറച്ച് പടികളൊക്കെ കയറിയിട്ടാ മേളിലേക്ക് എത്തിട്ടോ. ഈ ഒരു ഭാഗമായിരുന്നു നമ്മൾ കയറി വന്നത്. നമുക്ക് ഇവിടെയും കാണാം കേട്ടോ റൂഫ്. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു ചേട്ടൻ എന്തോ തത്തമ്മ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ, അത് കാണാം നമുക്ക്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അതിൻ്റെ അപ്പുറത്തോട്ടും കാണാം ഒഴിഞ്ഞു കിടക്കുന്ന കുറേ പാടങ്ങൾ ഇവിടെ കാണാം കേട്ടോ, നമുക്ക് കൃഷിയൊക്കെ കാണാം. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട പാർക്കിങ്, അതുപോലെ കൊടൈക്കനാൽ മലനിരകളൊക്കെ ആ ഒരു ഭാഗത്തുണ്ട്. ഈ ഒരു ഭാഗത്തൂടെ ഇരുന്നിട്ട് നമ്മൾ കയറി വന്നതൊക്കെ. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു palani ഭാഗം മൊത്തം കാണാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ മണ്ടേന്ന് ഒരു പക്ഷേ പഴനിമലയിൽ നിന്ന് കാണുന്നത് പോലെ കേട്ടോ. ഞാൻ പഴനിമലയുടെ മേളിലേക്ക് കയറാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം അറിയത്തില്ല. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുക്കാം. ഈ ഒരു തണുപ്പൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, കയറി വന്നിടത്തല്ലാതെ വേറെ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ഭാഗത്തും കാണാം റൂഫ്, അതുപോലെ ഇതാ ഇവിടെയും കാണാം കേട്ടോ. കയറി പോകുമ്പോൾ കാണുമായിരിക്കും, ഇനിയും റൂഫ് ഇതുപോലെ കാണുമായിരിക്കും. എന്തായാലും അടിപൊളിയാട്ടോ. ഈ ഒരു വെയിലിൻ്റെ ചൂടും പ്രശ്നങ്ങളുണ്ടെന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല. വലിയ തിരക്കുമില്ല കേട്ടോ ഈ ഒരു സമയമായതുകൊണ്ട്. എനിക്ക് തോന്നുന്നൊരു പത്ത് മണിയാകുമ്പോഴേക്കും എല്ലാവരും ദർശനമൊക്കെ കഴിഞ്ഞ് താഴത്തോട്ട് ഇറങ്ങും. പിന്നെ ആരും കയറുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു വെയിലിൻ്റെ ചൂടായതുകൊണ്ട് വേറെ ആരെയും കാണുന്നില്ല. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഴനിയുടെ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ പഴനിമലയുടെ മുകളിലോട്ട് വന്ന് റോപ്പ് കാറൊക്കെ കാണാം കേട്ടോ. അതിലെങ്ങനെ കയറി പോകുന്നതും ഇറങ്ങി പോകുന്നതൊക്കെ കാണാൻ പറ്റും. ആ ഒരു സൈഡിൽ കൂടെ കേട്ടോ പോകുന്നത്. നമുക്കിനിയൊരു ഇരുന്നൂറ്റി എഴുപതോളം പടി മുകളിലേക്ക് കയറാണ്ട് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നത് കാണാം. ഞാൻ ഏകദേശം ഒരു പകുതി വഴി അങ്ങോട്ട് പിന്നിട്ട് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ആയിരുന്നു നമ്മൾ കയറി വന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അടിപൊളിയായിട്ടോ. പഴനിയുടെ ഒരു അടിപൊളി വ്യൂ ആ ഒരു ഭാഗത്തുനിന്ന് കാണാം. ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം കേട്ടോ, ഇങ്ങനെ വൈറ്റ് കളറിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ കാണാം. അതുപോലെ നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ സൈഡിലായിരുന്നു. അവിടെയായിട്ട് പഴനിമലയൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് റോഡൊക്കെ കാണാം കേട്ടോ. ഇനി അങ്ങോട്ട് കയറാനുള്ള കയറ്റാട്ടത് അത്യാവശ്യം കുത്തനെയുള്ള സ്റ്റെപ്പാണ്. നമുക്ക് കുറച്ച് ഭാഗം കൂടെ സ്റ്റെപ്പ് കയറുന്നുള്ളൂ കേട്ടോ. പക്ഷേ അത് നല്ല കുത്തനെയുള്ള കയറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണ്ഡപമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ നടന്ന് കയറാം, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഒരു മലയാട്ടോ നമുക്ക് കയറേണ്ടത്. ഇതാ കുത്തനെയാണ് കിടക്കുന്നത്. അങ്ങനെ ഇടുമ്പൻ ടെമ്പിളുടെ ഏറ്റവും ടോപ്പിലെത്തിട്ടോ. അതായത് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലെത്തി. ഇതാ ഈ ഒരു ഭാഗം വരെയാണ് സ്റ്റെപ്പുള്ളത്. അവിടെ കുറച്ച് പേരൊക്കെ വിശ്രമിക്കുന്നത് കാണാം കേട്ടോ. കയറി മടുത്തിട്ടായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടാണ് പോകേണ്ടത്. ഈ കാണുന്നതാണ് മണ്ഡപം. അവിടെ ഒരു പ്രതിഷ്ഠയെ കാണാം കേട്ടോ നമുക്ക്. നമുക്കതിനെ പുറകിൽ കൂടെ ഇങ്ങനെ കയറി പ പോകാൻ പറ്റുമെന്നൊക്കെ തോന്നുന്നത്. പോയി നോക്കാം കേട്ടോ നമുക്ക്. അവിടെ തിരുമേനിയുണ്ട്. എന്തായാലും നമുക്ക് ചോദിച്ചിട്ട് ചെയ്യാം കേട്ടോ, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തമിഴിൽ നല്ല ചീത്ത കേൾക്കേണ്ടി വരും.
അതവിടെ കാണാം കേട്ടോ. നമുക്കിങ്ങനെ നടക്കാനുള്ള ചുറ്റും വഴി. അതുപോലെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകളൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ മലയുടെ ഏറ്റവും മുകളിലായിട്ട് നിൽക്കുന്നത്. ഇവിടെ വേറെ ആരും ഇപ്പോൾ കാണുന്നില്ല. തിരുമേനി ഇതിന് മുകളിലുണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരെയും കാണുന്നില്ല. ഈ കാണുന്നതാണ് മണ്ഡപം, അതായത് ടെമ്പിൾ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടൊരു മരത്തിന് താഴെ കുറേ കല്ലുകളൊക്കെ ഇങ്ങനെ കയറ്റി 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 വെച്ചേക്കുന്നത് കാണാം കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. നമുക്കിങ്ങനെ എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള പൂജയൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലും ഒരു ബിൽഡിങ് കാണാം കേട്ടോ. നമ്മൾ കയറി വന്നതൊക്കെ ആ ഒരു സൈഡിൽ കൂടെയായിരുന്നു. ഈ ഒരു ഭാഗത്താട്ടോ പ്രതിഷ്ഠ, മെയിൻ പ്രതിഷ്ഠയൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്. നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ കറങ്ങി നോക്കാം കേട്ടോ. അവിടെയൊക്കെ മതിൽ കാണാം നമുക്ക്. ഇല്ലെങ്കിൽ നമുക്ക് താഴത്തോട്ടൊക്കെ നല്ല അടിപൊളി വ്യൂ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ ഇത്ര നേരം കണ്ടത് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ളതായിരുന്നു. നമുക്കിവിടെ മതിലില്ലായിരുന്നെങ്കിൽ താഴത്തോട്ടുള്ളൊരു അടിപൊളി കാഴ്ച കാണാമായിരുന്നു കേട്ടോ. ഇവിടെയായിട്ട് കാണാം നമുക്ക് മതിലൊക്കെ. നമ്മളിപ്പോഴും ഈ മലയുടെ മുകളിലാട്ടോ. ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ കാര്യമായിട്ട് തണലൊന്നും കാണുന്നില്ല. എന്താ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ടെമ്പിളൊക്കെ കാണാം. മണ്ഡപം നാട്ടിൽ അറിയപ്പെടുന്നത് ഇവിടെയായിട്ട് കാണാം നമുക്ക്. അതുപോലെ കയറി വരുന്ന വഴിക്ക് ഇവിടെയായിട്ട് വേറെ എന്തോ ഒരു പരിപാടിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ കയറി വന്നതൊക്കെ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു. അവിടെ അതാ പഴനിമലയുടെ ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. പഴനി ടെമ്പിളിൻ്റെ ഗോപുരമൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അതുപോലെ ദാ അവിടെ ഇപ്പോഴും ആൾക്കാരൊക്കെ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് കുടിവെള്ള സൗകര്യമൊക്കെ ഉണ്ട്. കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ കിട്ടും. ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിലിപ്പോൾ ഓൾറെഡി കുപ്പിയും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നടക്കുന്നില്ല കേട്ടോ. നമുക്ക് താഴത്ത് ചെന്നിട്ട് എടുക്കുക. വെള്ളമുണ്ട് കേട്ടോ, ഏകദേശം അതിൽ ഫുള്ളുണ്ട്. ഇവിടെയായിട്ട് കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് മരത്തേൽ കുറേ മാലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ ദാ ഇവിടെ ഫുഡ് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയോ വിശ്വാസപരമായ കാര്യമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ തുണിയൊക്കെ കെട്ടിയേക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ ദാ നേരത്തെ പറഞ്ഞ കല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാം. അങ്ങനെ ആ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഒരു വഴി താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളവിടെ തിരുമേനിനെ കണ്ടു. തിരുമേനിയോട് ചോദിച്ചപ്പോൾ ഇവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തു നിന്നൊരു വ്യൂ ഒക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അതുപോലെ ഇവിടെ ഒരു ബിൽഡിംഗ് കാണാം കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ ഒരു ഡോറൊക്കെ ഉണ്ട്. അതിനകത്തോട്ട് കയറരുത് എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പഴനിയുടെ വേറൊരു സൈഡിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണാം കേട്ടോ. നമ്മൾ സ്റ്റെപ്പ് കയറി വന്നൊക്കെ അപ്പുറത്തെ സൈഡിൽ കൂടിയായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഭാഗമൊക്കെ കാണാൻ പറ്റും. ഇതുണ്ടല്ലേ, അടിപൊളിയാട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്ത് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, സൗണ്ടൊക്കെ കേൾക്കാട്ടോ നമുക്ക്.
സമയം ഇപ്പം പതിനൊന്നരയൊക്കെ ആയിട്ടോ. നമ്മൾ ഈ ഇടുമ്പൻ മലയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു ഈ ഒരു മണ്ഡപം അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ മേളിലായിട്ട് കുറച്ച് കൊത്തുപണികൾ പോലെയൊക്കെ കാണാം കേട്ടോ. നമുക്ക് സാധാരണ തമിഴ്നാട്ടിലെ എല്ലാ അമ്പലങ്ങളിലും കാണുന്നത് പോലെ കുറേ കൊത്തുപണികളൊക്കെ കാണാം. അല്ലാതെ ഇവിടെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ താഴത്തേക്ക് പടി ഇറങ്ങി പോവുകയാണ്. നമ്മൾ കയറി വന്നതൊക്കെ ഈ ഒരു ഭാഗത്തൂടെ ആയിരുന്നു കേട്ടോ. നമുക്ക് അവിടെ സ്റ്റെപ്പൊക്കെ കാണാൻ പറ്റും. അതിലായിരുന്നു നമ്മൾ കയറി വന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിൽ നിന്ന് പയ്യെ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. പതിനൊന്നരയൊക്കെ ആയി. നല്ല വെയിലും നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ മേളിൽ നിന്ന് കാണാം. വേറെ വ്യൂവും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കൊടൈക്കനാൽ മലനിരകളൊക്കെ ഇതിൻ്റെ പുറകിലായിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് കേട്ടോ വരുന്നത്. അത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റില്ല, കാരണം അവിടെ ഇങ്ങനെ മതിൽ നല്ല പൊക്കത്തിൽ കെട്ടിയേക്കാം കേട്ടോ. അതുകൊണ്ട് അതും കാണാൻ പറ്റില്ല. എന്തായാലും നമ്മളിനി തിരിച്ച് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ഒരു വഴി തന്നെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങണം. അങ്ങനെ ഇടുമ്പൻ കോവിലിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങി താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിട്ട് കാണാം നമുക്കൊരു റൂഫ് കാണാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഭാഗത്തിരുന്നിട്ട് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റും. അതുപോലെ നമ്മൾ കയറിപ്പോയപ്പോൾ കണ്ട കാഴ്ചകൾ തന്നെ ഇവിടെ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് റോഡ് കാണാം. അതുപോലെ പഴനിമല ദാ ഈ ഒരു സൈഡിൽ കാണാം കേട്ടോ. ഈ പഴനി പഴനിമല എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ മലയാളത്തിലെ പഴയ സിനിമ നമ്മുടെ മഴവിൽ കാവടി കേട്ടോ. അതിലെ കുഞ്ഞിക്കാദറിൻ്റെ പഴനി, അതാട്ടോ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. നമ്മൾ കയറിപ്പോയ വഴിയൊക്കെ ഇതായിരുന്നു. ഈ ഒരു ഭാഗത്താട്ടോ നമ്മുടെ ഇടുമ്പൻ കോവിലൊക്കെ വരുന്നത്. നമ്മൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി തിരിച്ച് പോവാട്ടോ. തിരിച്ച് നമ്മൾ ബസ് സ്റ്റാൻഡ് ഭാഗത്തോട്ട് പോകും. എന്നിട്ട് അവിടെ നേരെ പൊള്ളാച്ചി പോയിട്ട് നാട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ പഴനിയിലെ ഇടുമ്പൻ മലയിലെ ഇടുമ്പൻ കോവിലിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.